بسم الله الرحمن الرحيم.
ഇന്ന് ധാരാളം ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ് മൂലക്കുരു അഥവാ PILES. മാറി വന്ന ജീവിത സാഹചര്യങ്ങളും ഭക്ഷണശീലങ്ങളുമാണ് മൂലക്കുരു ഉണ്ടാവാനുള്ള പ്രധാന കാരണം. മലദ്വാരത്തിന്റെയും മലാശയത്തിന്റെയും സിരകൾ വികസിക്കുന്നതും പിന്നെ പൊട്ടി രക്തമൊഴുകുന്നതുമായ അവസ്ഥയാണ് PILES അഥവാ മൂലക്കുരു എന്ന് പറയുന്നത്. ഇത് മലദ്വാരത്തിനകത്ത് മാത്രമുള്ള രീതിയിലും പുറത്തേക്ക് തള്ളുന്ന രീതിയിലും കണ്ടുവരാറുണ്ട്. അകത്തു മാത്രമുള്ളവയിൽ രക്തസ്രാവം ഉണ്ടാവുമെങ്കിലും വേദന കുറവായിരിക്കും. പുറത്തേക്ക് തള്ളുന്ന PILES ആദ്യഘട്ടത്തിൽ തനിയെ അകത്തേക്ക് പോകുമെങ്കിലും പിന്നീട് വിരലുകൊണ്ട് തള്ളി അകത്താക്കേണ്ടി വരാം. പിന്നെ അതും സാധ്യമല്ലാത്ത അവസ്ഥ വരും. പിന്നെ ഓപ്പറേഷനൊക്കെ ചെയ്ത് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു വരുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ് ഞാനീ പറയുന്നത്. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ അയൽപക്കത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരിലോ നാം അറിയുന്ന ആരെങ്കിലും ഇത്തരം രോഗികളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ നാം എല്ലാവരും പ്രത്യേകം തയ്യാറാവേണ്ടതുണ്ട്. കാരണം നാം കാരണമായി മറ്റൊരാൾക്ക് രോഗശമനം ലഭിച്ചാൽ അതിന്റെ പ്രതിഫലവും നമുക്കാണല്ലോ. പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വലിയ ഒരു മുതൽക്കൂട്ടാണ് ഈ വീഡിയോ എന്നുള്ളത് നാം മനസ്സിലാക്കുക. നമ്മൾ നിത്യമായി ചെയ്യുകയാണെങ്കിൽ മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടാവുകയില്ല. ചില ആളുകൾക്ക് രക്തം വന്നുകൊണ്ട് നിസ്കരിക്കാൻ പോലും പ്രയാസമുള്ളവരുണ്ട്, നടക്കാൻ പ്രയാസമുള്ളവരുണ്ട്, ഇരിക്കാൻ പ്രയാസമുള്ളവരുണ്ട്, വേദന സഹിക്കാൻ വയ്യാതെ പുളഞ്ഞു നടക്കുന്നവരുണ്ട്. പലവട്ടം സിസേറിയൻ ചെയ്തിട്ടും യാതൊരു ഫലവുമില്ലാതെ വീണ്ടും വീണ്ടും വേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുമുണ്ട്. എന്നാൽ പരിശുദ്ധ qur'an ഇലെ നാല് സൂറത്തുകൾ നാം നിത്യമാക്കുകയാണെങ്കിൽ ഈ രോഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ രൂപത്തിലുള്ള സംരക്ഷണം നൽകും എന്നതാണ് നാം ചെയ്യേണ്ടത്. ഇത്തരം രോഗമുള്ള ആളുകളും ഇത്തരം രോഗം വരാതിരിക്കാനും, വന്നവരെ മാത്രമല്ല ഇനി രോഗം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർക്കും നിത്യമായി ചെയ്യാൻ പറ്റിയ നാല് സൂറത്ത്. ആ സൂറത്തുകൾ നാം ഓതേണ്ടത് സുബ്ഹ് നിസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരത്തിലാണ്. സുബ്ഹ് നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം വലിയ മഹത്വമുള്ള സുന്നത്ത് നിസ്കാരമാണ്. ആ സുന്നത്ത് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ തന്നെ അലം നഷ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞ ഉടൻ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഓതുക. അപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ തന്നെ രണ്ട് സൂറത്തുകൾ ഓതണം. അലം നഷ്റഹ് ലക സുദ്റക് എന്ന സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് പറയുന്ന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുമാണ് ഓതേണ്ടത്. അപ്പൊ ഫാത്തിഹ ഓതി കഴിഞ്ഞ് രണ്ട് സൂറത്ത് രണ്ടാമത്തെ റക്അത്തിലും ഓതണം എന്നർത്ഥം. അപ്പൊ രണ്ട് അലം എന്ന് തുടങ്ങുന്ന രണ്ട് സൂറത്തുകൾ, അലം നഷ്റഹും അലം തറയും, ഖുൽ എന്ന് തുടങ്ങുന്ന രണ്ട് സൂറത്തുകൾ ഖുൽ യാ അയ്യുഹൽ kafiroo ഖുൽ ഹുവല്ലാഹു ഈ നാല് സൂറത്തുകളും ഈ രണ്ട് റക്അത്തുകളിലായി നാം ഓതി തീർക്കണം. ഒന്നാമത്തെ അലം നശ്റഹും ഒരു അലം ഓതണം, മറ്റൊന്ന് ഖുൽ യാ അയ്യുഹൽ kafiroo ഒരു ഖുൽ ഓതണം. രണ്ടാമത്തേലും ഒരു അലം ഓതണം, അലം തറ എന്ന അലം ഓതണം, ഖുൽ ഹുവല്ലാഹു എന്ന ഖുൽ ഓതണം. ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിലും നിത്യമായി ഓതിപ്പോരുന്ന വ്യക്തിക്ക് ഈ അസുഖങ്ങൾ ഉണ്ടാവുകയില്ല. മൂലക്കുരുവിന്റെ അസുഖങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊന്നും അവനുണ്ടാവുകയില്ല. മാത്രമല്ല, ഇത് ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ സുന്നത്ത് നിസ്കാരങ്ങളിൽ ഈ soorath ഓതിപ്പോരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ശത്രുവിന്റെ അക്രമം ഏൽക്കുകയില്ല എന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചത് ഇയാനത്തു താലിബീനും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒന്നാം വാള്യം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജിൽ കാണാം. അപ്പൊ ഈ സൂറത്തുകൾ ഓതിയാൽ ശത്രു ശല്യം ഉണ്ടാവുകയില്ല. നാം നിത്യമാക്കുക. ഈ പ്രയാസങ്ങൾ നമുക്ക് രക്ഷ ലഭിക്കും, ശത്രുവിന്റെ ശല്യം നമുക്കുണ്ടാവുകയും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങൾക്ക് ശമനം നൽകുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു തആല നമുക്ക് സംരക്ഷണവും കാവലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.